പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് chunde thoran. വാഴച്ചുണ്ട്, വിഷാംശമൊന്നുമില്ലാത്ത നമ്മുടെ തൊടിയിൽ വളരുന്ന ഇതുപോലെ എടുത്തുകൊണ്ട് വന്ന് കഴുകി വൃത്തിയാക്കി ഇതാണ്. എന്നിട്ട് ഇത് കൊത്തി അരിയണം. ഇതുപോലെ കൊത്തി അരിഞ്ഞ് ചെറുതാക്കി ചെറുതാക്കി കൈ പിടിച്ച് അരിയണം. ഇത് അരിഞ്ഞു വെച്ചേക്കുന്നതാണേ. തേങ്ങ വേണം, ചെറിയൊരു മുറി തേങ്ങയാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. അത് ചിരണ്ടി പാകത്തിനാക്കി അതിനകത്തോട്ട് നമ്മൾ ഈ തേങ്ങ ചിരങ്ങിയ തേങ്ങയും ഒരു പച്ചമുളകും കൂടി ആയിട്ടു അതിൻ്റെ കൂടെ ഒരല്പം മഞ്ഞൾ പൊടിയും ഒരല്പം ഉപ്പും കൂടെ യോജിപ്പിച്ച് എല്ലാം കൂടെ കൂട്ടി നല്ലപോലെ കൈകൊണ്ട് കൂട്ടി യോജിപ്പിക്കുക. ഇതുപോലെ യോജിപ്പിച്ചെടുക്കുക. നമ്മൾ സ്റ്റൗ കത്തിച്ച് ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കണേ. എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണയാണ് ഇതിന് ഏറ്റവും നല്ലത്. അതിനകത്തോട്ട് ചിലപ്പോൾ കടുകും കൂടി ഇട്ട് കടുക് മൂത്ത് വരുമ്പം കറിവേപ്പിലയും കൂടി ഇട്ട് ഒരു പിടി ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇടുക. എന്നിട്ട് ആക്കി വെച്ചേക്കുന്ന chunde thoran അതിനകത്തോട്ടിട്ട് തവിയുടെ കണയില്ലേ, തവിക്കണ കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പം അതിൻ്റെ നാരെല്ലാം കൂടെ അതേ പിടിക്കും. അങ്ങനെ ഇളക്കി സിമ്മാക്കി വെക്കണം, തീയെ സിമ്മാക്കി വെക്കണം. അപ്പം മൂടി അവിടെ വെച്ചാൽ മതി. ഇതാ chunde thoran റെഡി. 10 മിനിറ്റിനുള്ളിൽ.